ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീടാണിത്. ഈ വീടിന് ഒരു പ്രത്യേകത ഉണ്ട്. ഈ വീടിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൗണിലാണ്. അതായത് നമ്മുടെ നഗരഹൃദയം എന്നൊക്കെ പറയൂലേ, ആ ഒരു സെറ്റപ്പിലിരിക്കുന്ന ഒരു വീടാണിത്. താമസിക്കാനൊന്നും ആളില്ലാണ്ട് കണ്ട കംപ്ലീറ്റ് പുല്ലും കാര്യങ്ങളൊക്കെ പിടിച്ചെടുക്കണേ. നിങ്ങൾ ഇതിന്റെ ചുറ്റുപാടത്തെ വീടുകളൊക്കെ ഞാൻ കാണിച്ചു തരാം, അതൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോട്ടാ. കണ്ടാ, അത്രയും ടൗൺ ഏരിയയാണ്. അപ്പുറം ഇപ്പുറം എല്ലാനും അതേ കൂട്ട സെറ്റപ്പാണ്. നിയറസ്റ്റ് ഇല്ലാത്ത സൗകര്യങ്ങൾ, സ്കൂള്, ഹോസ്പിറ്റല്, എല്ലാ സംഭവവും. വീടിന് ഇത്തിരി പഴക്കമുണ്ട്. അത് കാരണം ഒരു വീടിന് വലിയ വില ഒന്നും ചോദിക്കണില്ല. കാരണം പഴയ മൊസൈക്കൊക്കെ ഇട്ടേക്കണ വീടാണ്. അപ്പൊ അതിൻ്റെതായ ഒരു ഇതുണ്ടാവും. കണ്ടാ, ടൗൺ കോളനിയാണ്. ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു ഈ വീട് മാത്രമേ ഉള്ളൂന്നുണ്ട് ഈ ഒരൊറ്റ നില വീട്. ബാക്കിയെല്ലാം നല്ല പോഷ് വീടുകളാണ്. ഇതൊന്ന് റിനോവേഷൻ വർക്കൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കി ഉണ്ടെങ്കിൽ വീട് അടിപൊളിയാണ്. അത്രയും സൗകര്യമാണ് ഇതിന്റെ നിയറസ്റ്റ് ആയിട്ടുള്ളത്. അത്രയും സെറ്റപ്പ് ഉള്ള ഒരു സ്ഥലത്ത് നല്ല അടിപൊളി ഒരു വീട്. നല്ല ഏരിയ ഉണ്ട്. നമുക്കെല്ലാം കണ്ടോ വിസിറ്റിംഗ് ഹാളിന്റെയൊക്കെ ലെങ്ത് ഉണ്ടാവും. കാരണം ഇത് നേരത്തെ പണിതൊരു വീടല്ലേ, അപ്പൊ അത്രയൊക്കെ ഒരു ഇതുണ്ടാവുള്ളൂ. നമ്മ അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. കണ്ടോ, അതേ ഒരു ബെഡ്റൂം, അതിന്റെ ബാത്റൂം, കോമൺ ബാത്റൂം, ഇത് രണ്ടായിട്ട് ഉപയോഗിക്കാം. അപ്പുറത്ത് പോയിട്ട് അത് നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ വാതിൽ അകത്തുനിന്ന് ലോക്ക് ചെയ്താൽ മാത്രം മതി. ഞാൻ അപ്പുറം രണ്ട് വാതിലാണ് അതിനുള്ളത്. വാഷ് ബേസിൻ കൗണ്ടർ എല്ലാം നിങ്ങൾ കണ്ടില്ലേ. ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല. ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞ തിരുവല്ലയാണ്. തിരുവല്ല ടൗണിൽ കുറ്റപ്പുഴയാണ് ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞത്. അടുത്ത ബെഡ്റൂം ഇതും അറ്റാച്ച്ഡ് ആണ്. അതിന്റെ തൊട്ടപ്പുറത്താണ് മോട്ടറും കാര്യങ്ങളും എല്ലാം മറ്റേ ചെറിയൊരു റൂമും കൂടി അവിടെ വേറെ ഉണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ്. ഈ വീടിന് ഇവർ 6.5 സെന്റ് സ്ഥലവും വീടും ഉണ്ടോ. ഇതിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 80 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഓണറുടെ നമ്പർ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് സംസാരിക്കാം. ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓണറുടെ പേര് തോമസ് എന്നാണ്. അപ്പൊ പുള്ളിനെ വിളിച്ചാൽ മതി. വിളിച്ച് നേരിട്ട് സംസാരിക്കുക, നിങ്ങൾക്ക് നേരിട്ട് കച്ചവടം ചെയ്യുക. വേണ്ട, കിച്ചൺ അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്. വീടിന് വരെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. വീട് നല്ല പക്കാ വീടാണ്. ഈ ടൗണിലായതുകൊണ്ടാണ് ഇത്രയും വീടാണ്. എല്ലാവർക്കും ആ ഒരു ആഗ്രഹം ഉണ്ടാവില്ല ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കാണ്ട് സ്വന്തമായ ഇത്തിരി സ്ഥലത്ത്, അത് നഗരഹൃദയത്തിൽ സ്വന്തം വീട്ടിൽ താമസിക്കുന്നതൊക്കെ. അതാണ് 6.5 സെന്റ് സ്ഥലവും വീടും എല്ലാം ഉണ്ട്. അപ്പോൾ ഓണറുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രത്യേകം കൊടുത്തിട്ടുണ്ടാവും. മുകളിലോട്ട് കയറാം. മുകളിൽ ഡ്രസ്സ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ നല്ല മഴയാണ്, അത് കാരണം കയറാത്തത്. കാരണം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വീട് വേണ്ട, അത്യാവശ്യം സ്ഥലമുണ്ട്, ഒരു തെങ്ങുണ്ട്, കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, മൊത്തം സിറ്റിയാണ്. സിറ്റിക്കുള്ളിൽ നല്ല അടിപൊളി ശാന്തമായ ഒരു വീട്.